സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഇത് നടന്ന ഒരു സംഭവമാണ്. ഞാനത് കഥാരൂപേണ ആക്കിയിട്ടുണ്ട്. ആദ്യം എല്ലാവരും ആ കഥ കേൾക്കൂ. അതിനുശേഷം കഥയുടെ വിശ്വസനീയത തെളിയിക്കുവാനുള്ള തെളിവ് സഹിതം എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരും സ്ഥലപ്പേരും എല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്, അഥവാ സാങ്കല്പികം മാത്രമാണ്. എല്ലാവരെയും ഈ കഥയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പാലക്കാട് ജില്ലയിലെ ഒരു ചെറുഗ്രാമം. കർഷകനായ മണിയും ഭാര്യ സാവിത്രിയും സുന്ദരികളായ മക്കളായ അനഘയും അപർണയും അവിടെ സന്തോഷത്തോടെ ജീവിച്ചു. അവരുടെ തലമുറകളുടെ അഭിമാനമായിരുന്നു ആ കൃഷിഭൂമി. അതെല്ലാം അവർക്ക് ആശ്രയവും ഭാവിയുമായിരുന്നു. എന്നാൽ ഒരു ദിവസം അവരുടെ ലോകം തകർന്നു. സർക്കാർ റോഡ് വികസനത്തിനായി മണിയുടെ കൃഷിഭൂമി ഏറ്റെടുത്തു. നഷ്ടപരിഹാരമായി ₹25 ലക്ഷം ലഭിച്ചെങ്കിലും മണിക്ക് അതൊരു ആശ്വാസമായിരുന്നില്ല. വീടിനടുത്ത് കൃഷിക്ക് അനുയോജ്യമായ ഭൂമി കിട്ടിയതുമില്ല. കൃഷിയല്ലാതെ എനിക്കെന്താണ് അറിയാവുന്നത്? ഇനി ഞാൻ എങ്ങനെ ജീവിക്കും? ഈ ചിന്ത അവനെ ദിനംപ്രതി അലട്ടി. ഒരു ദിവസം വൈകുന്നേരം അവന്റെ അടുത്ത കൂട്ടുകാരനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ രാജേഷ് ഖത്തറിലേക്ക് പോകും മുമ്പ് യാത്ര പറയാനായി മണിയുടെ വീട്ടിലെത്തി. മണിയുടെ മുഖത്തെ ദുഃഖം കണ്ട രാജേഷ് കാര്യം തിരക്കി. മണി ഭൂമി നഷ്ടപ്പെട്ട കഥയും ലഭിച്ച നഷ്ടപരിഹാര തുകയും തുറന്നു പറഞ്ഞു. ഇനി ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന ആശങ്കയും പങ്കുവച്ചു. രാജേഷ് ശാന്തമായി പ്രതികരിച്ചു. മണിച്ചേട്ടാ, ഞാനില്ലാത്ത കാലത്ത് എന്റെ വെറുതെ കിടക്കുന്ന ഇടുപ്പ് നിലം സൗജന്യമായി കൃഷിക്കായി ഉപയോഗിക്കൂ. പിന്നെ ആ 25 ലക്ഷം വെറുതെ കിടത്തരുത്. അത് ഒരു സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കൂ. സമയത്തിന് വലിയ ശക്തിയുണ്ട്. രാജേഷിന്റെ വാക്കുകൾ മണി വിശ്വസിച്ചു. അവൻ മ്യൂച്വൽ ഫണ്ടിൽ പണം നിക്ഷേപിച്ചു. സർട്ടിഫിക്കറ്റ് ഭദ്രമായി സൂക്ഷിച്ചു. രാജേഷ് വിദേശത്തേക്ക് പോയി. നൽകിയ നിലത്തിൽ മണി വീണ്ടും കൃഷി തുടർന്നു. 10 വർഷങ്ങൾ കടന്നുപോയി. ജീവിതം വീണ്ടും സന്തോഷത്തിലായി. എന്നാൽ മക്കളുടെ വിവാഹപ്രായം വന്നതോടെ പുതിയൊരു വിഷമമുയർന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വരുന്ന വിവാഹാലോചനകളെല്ലാം തടസ്സപ്പെട്ടു. മണിയുടെ കയ്യിൽ മ്യൂച്വൽ ഫണ്ടിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നുവെങ്കിലും അതെങ്ങനെ പണമായി മാറ്റണമെന്ന് അവൻ അറിയില്ലായിരുന്നു. അങ്ങനെ 12 വർഷം കഴിഞ്ഞപ്പോൾ ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിയ രാജേഷ് മണിയെ കാണാൻ വീട്ടിലെത്തി. മണിയുടെ മുഖത്ത് വീണ്ടും ദുഃഖത്തിന്റെ അടയാളങ്ങൾ കണ്ടതോടെ രാജേഷ് കാര്യം തിരക്കി. മണിമക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആശങ്കകളും സർട്ടിഫിക്കറ്റിന്റെ കാര്യവും പറഞ്ഞു. രാജേഷ് കുറച്ച് നിമിഷങ്ങൾ പരിശോധിച്ചു. പിന്നെ അതിശയത്തോടെ തലയുയർത്തി പറഞ്ഞു, മണിച്ചേട്ടാ, നിങ്ങൾ നിക്ഷേപിച്ച 25 ലക്ഷം ഇന്ന് 4 കോടി രൂപയായി. മണി ഒരു നിമിഷം വാക്കുകൾ കിട്ടാതെ നിന്നു. കണ്ണുകൾ നിറഞ്ഞു. നന്ദിയും അതിശയവും അവന്റെ ഹൃദയം നിറഞ്ഞു. രാജേഷ് എല്ലാ കാര്യങ്ങളും തീർപ്പാക്കി. 2 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിൽ നൽകി. ബാക്കി ഫ്ലെക്സി ക്യാപ് ഫണ്ടിലേക്ക് മാറ്റി. 60,000 രൂപ പ്രതിമാസം SWP ക്രമീകരിച്ചു. മണിമക്കൾക്ക് മനോഹരമായ വിവാഹം നടത്തി. സമയത്തിന്റെയും അറിവിന്റെയും ശക്തിയിൽ ഒരു സാധാരണ കർഷകൻ കോടീശ്വരനായി.
അപ്പോൾ എല്ലാവരും മണി 25 ലക്ഷം രൂപ നിക്ഷേപിച്ചതും തിരിച്ച് അദ്ദേഹത്തിന് 4 കോടി രൂപ ലഭിച്ചതും കണ്ടു കാണുമല്ലോ. ഇനി നമുക്ക് മണി ഈ തുക എവിടെ നിക്ഷേപിച്ചു, എങ്ങനെ മണിക്ക് ഇത്രയും തുക ലഭിച്ചു എന്ന് നോക്കാം. നമ്മുടെ ഈ കഥയുടെ ആധികാരികത തെളിയിക്കുന്നതിനായി നമുക്ക് ആദ്യം അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റിലേക്ക് പോകാം. അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റ് ഒരു റെക്കമെൻഡേഷനല്ല. ഞാൻ എൻ്റെ മ്യൂച്വൽ ഫണ്ട് റിസർച്ച് ചെയ്യുന്ന അതിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുപയോഗിച്ച് ഞാൻ വിശദീകരിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഒരു റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും വിചാരിക്കേണ്ട. ആദ്യം നമുക്ക് മ്യൂച്വൽ ഫണ്ട് റിസർച്ച് എന്ന ലിങ്കിലേക്ക് പോവുക. അവിടെ നിന്നും മ്യൂച്വൽ ഫണ്ട് ലംസം റിട്ടേൺസ് എന്ന് പറയുന്നത് ലംസമായിട്ടാണല്ലോ ഇൻവെസ്റ്റ് ചെയ്തത് 25 ലക്ഷം രൂപ. അപ്പോൾ ലംസം റിട്ടേൺസ് എന്ന പേജിലേക്ക് നമുക്ക് പോവാം. ലംസം റിട്ടേൺ കാൽക്കുലേറ്ററിലേക്ക് പോകാം. ലംസം റിട്ടേൺ കാൽക്കുലേറ്ററിൽ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് Nippon India small cap direct growth എന്ന ഫണ്ട് ഇത് ചെയ്യുന്നു. നമുക്ക് എൻ്റർ എമൗണ്ട് കൊടുക്കേണ്ടത് 25 ലക്ഷം രൂപയാണ്. ഓക്കെ, 25 ലക്ഷം രൂപ. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 23 ഒക്ടോബർ 2013-നും തിരിച്ച് അത് സെൽ ചെയ്യുന്നത് അല്ലെങ്കിൽ റെഡീം ചെയ്യുന്നത് ജൂൺ 5-നുമാണ്. അപ്പോൾ 23/10/2013 മുതൽ 5/6/2024 വരെ Nippon India small cap direct ഗ്രോത്തിൽ 25 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എത്ര രൂപ നമുക്ക് ലഭിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ലഭിക്കുന്നത് 4,25,52,405 രൂപയാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. 30.58% CAGR returns. അതേ സമയത്ത് നമ്മൾ നിഫ്റ്റി സ്മോൾ ക്യാപ്പിൽ ഇൻഡെക്സ് ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് 1,95,00,000 രൂപ ലഭിക്കുമായിരുന്നു. ഫിക്സഡ് ഡെപ്പോസിറ്റിലാണ് നമ്മൾ ഇത്രയും കാലം ഇട്ടിരുന്നെങ്കിൽ 6.66% ഇൻട്രസ്റ്റ് വെച്ചിട്ട് CAGR returns വെച്ചിട്ട് 49 ലക്ഷവും ഗോൾഡിലാണെങ്കിൽ 56 ലക്ഷം രൂപയും PPFിലാണെങ്കിൽ 55 ലക്ഷം രൂപയും നമുക്ക് ലഭിക്കുമായിരുന്നു. അപ്പം 4,25,52,405 രൂപ. ഞാൻ നേരത്തെ പറഞ്ഞ മണി ഇൻവെസ്റ്റ് ചെയ്ത 25 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വർഷം കൊണ്ട് 2024 അദ്ദേഹം റെഡീം ചെയ്തപ്പോൾ 4,25,52,405 രൂപ ലഭിച്ചു. അപ്പോൾ ഞാനതിൻ്റെ ആധികാരികത കൃത്യമാക്കി തെളിയിച്ചിട്ടുണ്ട്. ഇനി HDFCയുടെ HDFC flexi cap ഫണ്ടിലാണ്. രണ്ടാമത് അത് STP SW റിട്ടേണിലാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ SWP return കാൽക്കുലേറ്ററിലേക്കാണ് പോകേണ്ടത്. അതിനകത്ത് പോയതിന് ശേഷം നമുക്ക് HDFCയിലാണ് അദ്ദേഹം അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെന്ന്. HDFCയുടെ ഫ്ലെക്സി ക്യാപ്പിലായിരുന്നു. ഫ്ലെക്സി ക്യാപ് HDFCയുടെ ഫ്ലെക്സി ക്യാപ് ഡയറക്റ്റ് ഗ്രോത്ത് ഫണ്ടിലാണ്. അവിടെ ഇട്ടിരുന്ന 2 കോടി രൂപയാണ്. 2000, 20,000, 2 ലക്ഷം, 20 ലക്ഷം, 2 കോടി. അത് 24 ജൂൺ 17-ന്, ജൂൺ 17-നാണ് അത് ഇൻവെസ്റ്റ് ചെയ്തത്. Withdrawal amount 60,000. SW date 10 18. Okay, date start ചെയ്യുന്നത് ഇത് തന്നെ കൊടുക്കണം. എൻഡ് ചെയ്യുന്നത് ഇന്ന് വരെ. Okay, monthly. നിലവിലത് 2 കോടി 20 ലക്ഷം രൂപ ഉണ്ട്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് 11,40,000 രൂപ അദ്ദേഹം വിഡ്രോ ചെയ്തിട്ടും ഉണ്ട്. അപ്പോൾ എല്ലാം കൃത്യമായി ഞാൻ ആധികാരികമായി വിശദീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. മണിയുടെ കഥ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? അറിവുള്ള ഒരാളുടെ ഒരു നല്ല നിർദ്ദേശം ജീവിതം മാറ്റിമറിക്കും. സമയത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നു. നിക്ഷേപത്തിൻ്റെ അത്ഭുതകരമായ വളർച്ചയെക്കുറിച്ചും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇവ മൂന്നും കൂടുമ്പോൾ ഏതൊരു സാധാരണക്കാരനും കോടീശ്വരനാകുവാൻ സാധിക്കും. നിങ്ങളുടെ കമൻസ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.